എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ, SBI ആയിക്കോട്ടെ, മറ്റ് ഏത് ബാങ്കുകളായിക്കോട്ടെ, സഹകരണ ബാങ്കുകളായിക്കോട്ടെ, എന്ത് ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളും അറിഞ്ഞിരിക്കേണ്ട ചില ബാങ്കിങ് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
വായ്പാ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ RBIയുടെ വായ്പാ അവലോകന യോഗം. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകൾക്ക് ചുമത്തുന്ന പലിശ നിരക്കായ റിപ്പോ 6.5% തുടരും. തുടർച്ചയായി ആറാം തവണയാണ് പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താതെ RBIയുടെ അവലോകന യോഗം അവസാനിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റമാണ് രാജ്യത്തെ പണപ്പെരുപ്പത്തിനുള്ള കാരണം എന്ന് RBI governor Shaktikanta Das പറഞ്ഞു. ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം അടുത്ത സാമ്പത്തിക വർഷം 4.5% എന്നും
RBI അറിയിച്ചു. പലിശ നിരക്കിൽ മാറ്റം വരാത്തതുകൊണ്ട് തന്നെ EMI ലോണുകളെല്ലാം ഉള്ള ആളുകൾക്ക് EMI ഗഡുക്കളിലോ തവണകളിലോ മാറ്റം വരില്ല.
അടുത്ത അറിയിപ്പ്, KSEBയും canara ബാങ്കും കൈകോർക്കുകയാണ്. വൈദ്യുതി ബില്ല് വീട്ടിൽ ഇരുന്ന് തന്നെ അടക്കാവുന്ന പുതിയ പദ്ധതിയാണ് KSEB canara ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം KSEBയും canara ബാങ്കും ഒപ്പുവെച്ചു. മാർച്ച് മുതലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കാത്ത ഉപയോക്താക്കളെ ഉന്നമിട്ടാണ് പ്രധാനമായും പദ്ധതി നടപ്പിലാക്കുന്നത്. കറണ്ട് ബില്ലടയ്ക്കാൻ ഇനി KSEB ഓഫീസുകളിലേക്കോ മറ്റു ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിലേക്കോ പോകേണ്ടി വരില്ല എന്നതാണ് ഇതിന്റെ നേട്ടം. മീറ്റർ റീഡർമാർ പ്രത്യേക സ്വൈപ്പിംഗ് മെഷീനുമായാണ് ഉപയോക്താക്കളുടെ വീട്ടിലെത്തുക. ഈ മെഷീനിലൂടെ ഉപഭോക്താക്കളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്തും UPI വഴിയും പണമടക്കാൻ കഴിയും. canara ബാങ്കിന്റെ സഹായത്തോടെ ആൻഡ്രോയിഡ് അധിഷ്ഠിതമായ 5300ഓളം സ്വൈപ്പിംഗ് മെഷീനുകൾ വഴിയാണ് മാർച്ച് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നഗരങ്ങളിലെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ ടിക്കറ്റിന് പകരം ഉപയോഗിക്കാവുന്ന വാലറ്റ് ഡെബിറ്റ് കാർഡ് ഇറക്കുകയാണ് federal ബാങ്ക്. ഈ സംവിധാനം അവതരിപ്പിക്കുന്ന ആദ്യ സ്വകാര്യ ബാങ്കുകളിൽ ഒന്നാണ് federal bank. National common mobility കാർഡുമായി സംയോജിപ്പിച്ച റുപ്പേ കൺട്രോൾഡ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് NCMC സംവിധാനമുള്ള മെട്രോ സ്റ്റേഷനുകളിലും ബസ് ടെർമിനലുകളിലും ഓഫ്ലൈനായി പണമടക്കാൻ സാധിക്കുന്ന സംവിധാനം. ഈ കാർഡുകളിൽ നിലവിൽ 2000 രൂപ വരെ സൂക്ഷിക്കാനാവും. യാത്രാവേളകളിൽ ഉപയോഗപ്പെടുത്താനും കഴിയും. ഈ കാർഡ് കയ്യിലുള്ള ആളുകൾ യാത്രാവേളകളിൽ വേറെ ടിക്കറ്റ് എടുക്കേണ്ടതില്ല. സ്റ്റേഷനുകളിൽ പ്രവേശന കവാടത്തിലും പുറത്തേക്കുള്ള വഴിയിലുമുള്ള കാർഡ് റീഡറിൽ കാർഡ് ടാപ്പ് ചെയ്താൽ മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് 1 മുതൽ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കാനുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് ബാധിക്കുന്ന Paytm ഉപഭോക്താക്കളെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 29-ന് ശേഷം ഏതെങ്കിലും ഉപഭോക്തൃ അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗുകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയിലെ നിക്ഷേപങ്ങളോ ടോപ്പപ്പുകളോ സ്വീകരിക്കരുത് എന്ന് Paytm payment ബാങ്കിനോട് ജനുവരി 31-ന് RBI നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ എല്ലാ പ്രാഥമിക പ്രവർത്തനങ്ങളും ഫലപ്രദമായി നിർത്തിവെക്കാനും ആവശ്യപ്പെട്ടിരുന്നു.
ഈ വാർത്ത വന്നതിന് ശേഷം പേടിഎം ഉപഭോക്താക്കൾ ആശങ്കയിലാണ്. ഫെബ്രുവരി 29 മുതൽ പേടിഎം പ്രവർത്തനരഹിതമാകുമോ? നിലവിലെ യൂസർമാർക്ക് ആപ്പ് ഇനിയും ഉപയോഗിക്കാൻ കഴിയില്ലേ? സ്ഥാപനങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള പേടിഎം ബിസിനസ് ബോക്സ് എന്ത് ചെയ്യും? പേടിഎം യൂസർമാർ ആരും തന്നെ RBI വിലക്കിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് സ്ഥാപകൻ വിജയ് ശേഖർ. ഫെബ്രുവരി 29-ന് ശേഷവും പേടിഎം ആപ്പ് സാധാരണത്തെ പോലെ തന്നെ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പേടിഎമ്മിന്റെ മാതൃസ്ഥാപനമായ 197 കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് മറ്റ് ബാങ്കുകളുമായും പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം പേടിഎം പേയ്മെന്റ് ബാങ്കിന് വിലക്ക് വീണാലും മറ്റ് ബാങ്കുകളുടെ പങ്കാളിത്തത്തോടു കൂടി ഭൂരിഭാഗം സേവനങ്ങളും തുടരാൻ കമ്പനിക്ക് കഴിയുമെന്നും പേടിഎം വാലറ്റ് തുറക്കാൻ കഴിഞ്ഞില്ല എങ്കിലും നിലവിലെ വാലറ്റുകൾക്ക് അതിന്റെ ബാലൻസ് ടോപ്പപ്പ് ചെയ്യാനും ഇടപാടുകൾ നടത്താനും തടസ്സമുണ്ടാകുകയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി പ്രകാരം മൃഗപരിപാലകർക്ക് 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. പശു, ആട്, കോഴി, മുയൽ തുടങ്ങിയ മൃഗപരിപാലനം നടത്തുന്ന കർഷകർക്കാണ് സെക്യൂരിറ്റി ഇല്ലാതെ 1,60,000 രൂപ വായ്പ ലഭിക്കുക. പരമാവധി 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. 1,60,000 രൂപക്ക് മുകളിലുള്ള തുകക്ക് ഈട് നൽകണം. അപേക്ഷ ഫോം എല്ലാ മൃഗാശുപത്രികളിലും ലഭ്യമാണ്. അപേക്ഷ പൂരിപ്പിച്ച് ആധാർ കാർഡ്, റേഷൻ കാർഡ്, കരം അടച്ച രസീറ്റ് എന്നിവയുടെ കോപ്പികൾ സഹിതം തങ്ങളുടെ മൃഗാശുപത്രി വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് വഴിയോ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 15 നിലവിൽ പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.